ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ ചെറിയ കോഴി അടവെച്ച് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ആദ്യമായിട്ടാട്ടോ അടവെക്കുന്നതൊക്കെ. അപ്പോൾ മക്കൾ കോഴിയാണ്. അപ്പോൾ ഇതാക്കുന്ന ഞാനിപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയി വന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മളെ കോഴി വളർത്തുന്നവർ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മൾ അടവെച്ച കോഴിമുട്ടയൊന്നും ചില കോഴിമുട്ടയൊക്കെ വിരിയാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിരിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ ചില അറിയാത്ത ആൾക്കാർ അതെടുത്ത് കളയുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ അതൊന്നും ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ടോർച്ചിൻ്റെ വെളിച്ചം അടിച്ചിട്ട് നമ്മൾ ഇരുട്ട് റൂമിൽ പോയിട്ട് നമ്മൾ അടിച്ച് നോക്കുമ്പോൾ അതിൽ കുഞ്ഞുണ്ടെങ്കിൽ ഇളകി കളിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമുട്ടയൊക്കെ വെറുതെ ഇങ്ങനെ വിരിയാത്ത കോഴിമുട്ടയാണല്ലോ വിചാരിച്ചിട്ട് കളയുന്നതിന് മുമ്പ് നമ്മൾ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതാക്കുന്ന ഇതേപോലെ കോഴിമുട്ടയുടെ തോലൊന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊളിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ കൊത്തു വീഴാത്ത മുട്ടയാണെങ്കിൽ നമുക്ക് ടോർച്ച് അടിച്ചിട്ട് ഒരു വെളിച്ചത്തിൽ നമുക്കതിൻ്റെ ഹെയർ ഹോൾസിൻ്റെ അവിടെ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. പൊട്ടിച്ചു കൊടുത്തിട്ട് നമുക്കിത് അതേപോലെ ചെറിയ ചെറിയ തോടുകളായിട്ട് അങ്ങനെ അതേപോലെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുമ്പൊന്നും എനിക്കറിയില്ല ഇങ്ങനെയൊരു സംഭവം ഉള്ള കാര്യമൊന്നും. പിന്നെ പിന്നെ നമുക്ക് ഒരുപാട് യൂട്യൂബിലൊക്കെ അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് പിന്നെ മനസ്സിലാകുന്നത് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലേ എന്നുള്ളത്. അതിനുശേഷം ഞാൻ ഇനി ഇൻക്യുബേറ്ററിൽ അട വെച്ചാണെങ്കിലും ഈ വിരിയാത്ത കോഴിമുട്ട ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ അട വെച്ചൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് കുഞ്ഞുണ്ടോ ഇല്ലേ നോക്കിയിട്ടേ കോഴിമുട്ട ഒഴിവാക്കാറുള്ളൂ. അപ്പോൾ ഇതാക്കുന്ന ഇതേപോലെ കോഴിമുട്ടയൊക്കെ വിരിയാത്ത കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതേപോലെ ഒന്ന് കോഴിമുട്ടത്തോട് ഇങ്ങനെ പൊളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ബ്ലഡൊക്കെ കാണും, എന്നാലും അത് വലിയ കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു പാടേന്ന് വരുന്ന ബ്ലഡാണ്, അല്ലാതെ നമ്മളെ കോഴിക്കുഞ്ഞിൻ്റെ മേലേന്ന് വരുന്ന ബ്ലഡല്ല. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഈ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ഇങ്ങനത്തൊക്കെ ഇങ്ങനെ ഇതേപോലെ പൊളിച്ചൊക്കെ മാറ്റുമ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരുന്നു ബ്ലഡൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇപ്പം ഞാൻ ഏത് കോഴിമുട്ട വിരിയാത്ത കോഴിമുട്ടയാണെങ്കിലും ഞാനത് ഇതേപോലെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഇതാക്കുന്ന ചെറുതായിട്ടൊന്നിങ്ങനെ പൊളിച്ച് മെല്ലെ മെല്ലെ പൊളിച്ചെടുത്താൽ മതി. ഒരുപാട് സ്പീഡിൽ ചെറിയ പോളുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചെറിയ കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലഡൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. പിന്നെ കയ്യിറക്കിടുന്നത് നല്ലതാണ്, നമുക്ക് ബ്ലഡ് കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഇതാണ്. അപ്പോൾ ഈ ഇതേപോലെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷേ അതിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാകുമ്പോൾ അത് അതിൻ്റെ ഒരു ജീവൻ പോലും നമ്മൾ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സഹിക്കില്ല, കോഴികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥിതി അതേപോലെ തന്നെയാണ്. ഞാനിപ്പോൾ ഇതറിയാൻ തുടങ്ങിയതിന് ശേഷം ഞാനിത് അതേപോലെ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളിത് അതേപോലെ പൊളിച്ചെടുക്കുക കേട്ടോ ചെയ്യൽ. ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഒരു പൊക്കിൾ കൊടി വരുന്ന ആ ഒരു ഭാഗം മാത്രം അത്രയൊന്നും പൊളിക്കാതെ വെച്ചാൽ മതി. അത് ഇൻക്യുബേറ്ററിലാണെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ പൊളിച്ച് കഴുത്തിൻ്റെ ആ ഒരു ഭാഗം മാത്രം പുറത്തേക്ക് ഇട്ടിട്ട് അതങ്ങനെ തന്നെ വെച്ചാൽ മതി. ചൂട് തട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമ്മളത് കോഴിമുട്ട വിരിയാത്തൊരു കോഴിമുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊത്ത് വീണിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ചെറിയൊരു വീഡിയോയും കൂടി ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തതാട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ജസ്റ്റ് ഞാനിതാ ഇതേപോലെ തന്നെ, അപ്പോൾ ഞാൻ എന്താ ഈ ഒരു പകുതി ഭാഗം മാത്രം ഇങ്ങനെ പൊളിച്ച് ഞാൻ തള്ളക്കോഴിയുടെ അടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ നോക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കോഴിക്കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതിലും വലിയൊരു ഇതില്ല. അപ്പോൾ നമുക്കൊരു കോഴിക്കുഞ്ഞിനെ പോലും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ തന്നെയാണ്. ഇനി നമുക്കിത് നമ്മളെ തള്ളക്കോഴിയുടെ അടുത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കോഴിമുട്ടൻ്റെ ഒരു മുക്കാൽ ഭാഗമോളം നമ്മൾ പൊളിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ തള്ളക്കോഴിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ തള്ളക്കോഴിയുടെ അടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാട്ടോ ഇത്. നമ്മളെ കോഴിക്കുഞ്ഞ് ഇതാക്കുന്ന നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തള്ളക്കോഴിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടാട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചൂട് തട്ടി ഇങ്ങനെ നിൽക്കണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ കോഴിമുട്ടയൊക്കെ വലിച്ചെറിയാതെ വെറുതെ ജസ്റ്റ് ഒന്ന് കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ടാവും, പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പുതുതായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.